ഹലോ ഗൈസ്, ഇന്നത്തെ പരിപാടി എന്ന് പറയുന്നത് നമ്മളൊരു മെക്കാനിക്കിൻ്റെ അടുത്ത് പോകണാണ്. slovenia യിൽ കാർ മെക്കാനിക്കിൻ്റെ അടുത്താണ് പോണത്. നമ്മുടെ വണ്ടിയുടെ ഫ്രണ്ടിൽ നിന്ന് കുറച്ച് സൗണ്ട് വന്നിട്ടുണ്ട്. അപ്പം അതെന്താണെന്ന് പോയി കാണിക്കണം. വണ്ടി സ്റ്റാർട്ടാവണല്ല, വണ്ടി ബാറ്ററി ഡൗൺ ആയി കിടക്കണം. അപ്പം തള്ളി സ്റ്റാർട്ടാവണം. അതിന് ചേട്ടനെ വിളിച്ചോണ്ട് രാവിലെ വന്ന
ചേട്ടൻ ഉറക്കത്തിൽ നിന്നാണ് എഴുന്നേപ്പിച്ചുകൊണ്ട് വന്നേക്കണ. പുള്ളിക്ക് വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ കുത്തിപ്പിടിച്ച് എഴുന്നേപ്പിച്ച് കൊണ്ടുവന്ന് വണ്ടി സ്റ്റാർട്ടാവൂലല്ല. വഴിയിൽ വെച്ചാൽ അങ്ങനെ ഓഫായി പോയി കഴിഞ്ഞാൽ ഇറങ്ങി തള്ളണം, എന്നാലേ സ്റ്റാർട്ടാവുള്ളൂ.
അയ്യോ, തള്ളിക്കയറ്റാൻ പറ്റുന്ന പാടേ. എന്ത് പറ്റിയാന്ന് പറഞ്ഞു. വണ്ടി സ്റ്റാർട്ടായിട്ടുണ്ട് ഗൈസ്. ഇനി വണ്ടി എടുത്തിട്ട് അടുത്തൊരുത്തനെയും കൂടി എടുക്കാൻ പോണം. സ്റ്റീവോ അവനവിടെ ഉണ്ട്. അവനെടുക്കാൻ പോയിട്ട് വേണം മെക്കാനിക്കിൻ്റെ അടുത്ത് പോകാൻ. വണ്ടി എടുത്തിട്ടും പോവാ, നേരെ ഇനി അവൻ്റെ അടുത്തോട്ട് പോവാ. ഫ്രണ്ടിൽ നിന്ന് അവന്മാര് പോണില്ലല്ലോ, എന്ത് പറ്റിയെന്നാ? ഒരു ജാഗോറ ഫ്രണ്ടിൽ കിടക്കണം, എന്ത് പറ്റിയെന്ന് ഒരു ഐഡിയയുമില്ല. നമുക്ക് നമ്മുടെ വണ്ടി കൊണ്ടേ കൊടുക്കണം, എന്നിട്ട് അടുത്ത പരിപാടി നോക്കാൻ. എനിക്കറിഞ്ഞൂടാ, ഞങ്ങൾ ഒരു ദിവസം ഞാനും ഞാനും ആതിരയും ഇതും കൂടി ബി ടി സി പോയി വന്ന് വരുമ്പോഴാണ് വണ്ടിയുടെ ഫ്രണ്ടിൽ നിന്ന് ഇങ്ങനെ ഒരു സൗണ്ട് വരുന്നത്. എന്താണ് സൗണ്ട് എന്ന് പോയി കാട്ടണം, അല്ലാണ്ട് വണ്ടി എടുക്കാൻ പറ്റില്ല. ബാറ്ററി ഡൗൺ ആയി പോയി വണ്ടി. അങ്ങനെ നേരെ അന്നേരം അന്ന് കുറെ നേരം വണ്ടി ഓണാക്കി കുറച്ച് ചെയ്തായിരുന്നേ. അപ്പൊ ബാറ്ററി ഡൗൺ ആയി പോയിട്ടുണ്ട്. അവനെ കൊണ്ടുവരാൻ ഇവിടെ വരെ എത്തിയിട്ടുണ്ട്. സൈഡിൽ ഒതുക്കി പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ പാർക്ക് ചെയ്യാനും കൂടി പാടില്ല, എന്നാലും ഞാൻ പാർക്ക് ചെയ്തൊക്കെയാണ്. വണ്ടി കൊണ്ടേ കൊടുക്കാൻ എത്ര പേര് വേണമെന്നറിയോ? ലൊക്കേഷൻ തന്നിട്ടുണ്ട്, ഇനി അവിടെ പോയി കൊടുക്കണം. പുള്ളിക്ക് സ്ലോവേനിയൻ അറിഞ്ഞൂടാ, നമ്മളെങ്ങനെയും പറഞ്ഞ് മനസ്സിലാക്കണം. അല്ലെങ്കിൽ പുള്ളി പുള്ളിയുടെ മോളിനെ വിളിച്ചിട്ടെന്നാ പറഞ്ഞത്. അപ്പൊ മോളായിട്ട് സംസാരിച്ച് ഡീൽ ചെയ്യണം. ഓഫ്, ഇംഗ്ലീഷ് അറിയാത്തതിന്റെ ഒരു പ്രശ്നമാണ് പുള്ളിക്ക്, നമുക്കറിയാം ഏത്. അത് കഴിഞ്ഞിട്ട് വണ്ടി ശരിയാക്കാൻ കൊടുക്കണം. എന്താണ് പണി എന്ന് അറിഞ്ഞൂടാ. പുള്ളി പറഞ്ഞ് പുള്ളി അവിടെ രണ്ടു ദിവസം ചിലപ്പോൾ വണ്ടി കൊണ്ടുവരും, പുള്ളി പണിതങ്ങാട് തരും. ബാക്കി എന്താണ് നമ്മ നോക്കണം. ഇത് സൈക്കിൾ വേ ആണ് കണ്ട, നമ്മ സൈക്കിൾ വേയിലാണ് നമ്മുടെ വണ്ടി കിടക്കണത്. മിക്കവാറും കുഴപ്പം തന്നെ പോലീസ് വരാൻ ചാൻസ് ഉണ്ട്. അയ്യോ വന്നേനാ കുഴപ്പമില്ല, അല്ലെങ്കിൽ മിക്കവാറും പോലീസ് വരും. B M W ഏത് നോക്കി നോക്കി ഈ കൂടെ പോണ എല്ലാവരും നമ്മുടെ വണ്ടി നോക്കിയിട്ട് പോണ്ട്. എന്താണ് ഇങ്ങനെ കിടക്കണേന്നായിരിക്കുള്ളൂ. എന്റെ കണ്ണിലൊരു കുരു വന്നിട്ടുണ്ട് ഗൈസ്, നോക്കി. ഇപ്പൊ നല്ല വലുതായി, ഒടുക്കത്തെ വേദനയുമുണ്ട്. നോണ പറഞ്ഞാലാണ് കുരു എന്നൊക്കെ നമ്മുടെ നാട്ടിൽ പണ്ട് പറയാറില്ലേ, കുരുത്തങ്കേട് കൂടുമ്പാണ് കുരു എന്നത്. എന്തൊക്കെയാണ് കണ്ണിലെ കുരു ഒന്ന് മാറ്റിയില്ലെങ്കിൽ സമാധാനം വേനെ. ഓ, വണ്ടിക്ക് എന്ത് പറ്റിയാണെന്ന് അറിഞ്ഞൂടാ. ഇനി വണ്ടി കൊണ്ടേ കാട്ടണം, എത്ര ദിവസം അവിടെ ഇടണോന്ന് അറിഞ്ഞൂടാ. പുള്ളി വണ്ടി ശരിയാക്കി തന്നിട്ടുണ്ടെങ്കിൽ ഇതിനടുത്ത പരിപാടിയൊക്കെ ചെയ്യാനേ. ഇത് ഇതിന് പണിയൊക്കെ ഉള്ളതാണ്.
ഇതിലെ ഗിയർ ഇങ്ങനെയാണ്. ഏത് ഫസ്റ്റ് കണ്ട ഫ്രണ്ടിലോട്ടാണ് ഗിയർ സെറ്റപ്പ്.
എനിക്കാണെങ്കിൽ രണ്ട് മണിക്ക് ക്ലാസ് ഉണ്ട്. ഇന്ന് രണ്ട് ക്ലാസ് ഉണ്ട്. ജിയോഗ്രഫി രണ്ട് ടു രണ്ട് മണിക്കൂർ, രണ്ട് ടു നാല്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ജർമ്മൻ ക്ലാസ്സും ഉണ്ട്. രണ്ട് ക്ലാസ്സിന് ഒന്ന് പോണം. ഉഫ്, പണിയൊന്നുമില്ലല്ല ക്ലാസ് ഉള്ളത് കൊണ്ട് തന്നെ. അതെ യൂട്യൂബ് അല്ലേ, നമ്മ യൂട്യൂബർ. ഏത് എന്താവോന്ന് അറിഞ്ഞൂടാ. ഇനി ഈ വീഡിയോ നാളെ അപ്ലോഡ് ചെയ്ത് തരണം. ഇത് വണ്ടിയുടെ ഇതിന്റെ വണ്ടി കൊണ്ടേ കൊടുക്കണത്. ഈ വണ്ടി എത്ര രണ്ടായിരത്തി രണ്ട് മോഡൽ വണ്ടിയാണ്, B M W set വണ്ടിയാണ്, അടിപ്പം വണ്ടിയാണ്.
സ്റ്റീവ് എത്തിയിട്ടുണ്ട്. സ്റ്റീവ് രാവിലെ തന്നെ ചെറിയൊരു ഉറക്കപ്പിച്ചിലാണെന്ന് തോന്നുന്നു. പുള്ളിക്കാരൻ വണ്ടി എടുത്ത് ഞങ്ങൾ രണ്ടുപേരും കൂടി നേരെ പോണേണ്. ഇവിടെ ഏതോ അപ്പാപ്പൻ്റെ അടുത്താണ് പോണത്. ഇവിടെ ഏറ്റവും വില കുറവ് അവിടെ എന്നാ പറഞ്ഞത്. അവൻ പറയണത് വീഡിയോയിൽ എന്നെ കാട്ടരുത് എന്നാണ് പറയണത്. പക്ഷേ ഞാൻ കാട്ടും. ഇനി ഞാൻ എല്ലാവരെയും വീഡിയോ കാട്ടും. ഏത് എല്ലാവരെയും കാട്ടണോ?
വർഷം
ഷോപ്പിൽ എത്തിയിട്ടുണ്ട്. ഇനി പുള്ളിനെ കണ്ട് പറഞ്ഞ് മനസ്സിലാക്കണം. ഇനി എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കോ ആവോ.
ഇവിടെ എത്തിയപ്പോ വണ്ടി ആ സൗണ്ട് കേൾക്കണില്ല. നേരത്തെ ഭയങ്കര വലിയ സൗണ്ട് ഉണ്ടായിരുന്നാണ്, ഇപ്പൊ വണ്ടി ആ സൗണ്ടും കേൾക്കണില്ല. ദൈവമേ, അയാളിനി എന്ത് പറഞ്ഞ് മനസ്സിലാക്കുമെന്ന് എനിക്കറിഞ്ഞ. നേരത്തെ ആണെങ്കിൽ ആ സൗണ്ടെങ്കിലും കാട്ടി കാട്ടാർന്നു. ശരിയാക്കാൻ വന്നുകൊണ്ട് ഇട്ടിട്ടുണ്ട്. ഇനി അയാള് പറഞ്ഞത് അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യാനാണ്. എനിക്കറിഞ്ഞൂടെ എന്ത് പറഞ്ഞ് മനസ്സിലാക്കുന്നത്. സ്റ്റീവോ ഇവിടെ മറ്റേ ട്രാൻസ്ലേറ്റ് ഒക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ടോ ട്രാൻസ്ലേറ്റ് ചെയ്ത് വെച്ചേക്കണ.
Shaver Rezagon.
ആ അങ്ങനെയാന്നാ പറഞ്ഞേക്കണ. ഇപ്പൊ എന്താവോന്ന് അറിഞ്ഞൂടാ. എന്തായാലും അയാൾ വരട്ടെ, അയാൾ വന്നിട്ടേ ബാക്കി പറയാൻ പറ്റുള്ളൂ. പുള്ളിക്കാരൻ നല്ല മെക്കാനിക് ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇത്രയും തിരക്കുണ്ട് ഇവിടെ. കാറിടാൻ പോലും സ്ഥലമില്ല. ഇവിടെ വന്നിട്ട് പുള്ളിക്കാരൻ ഇംഗ്ലീഷ് അറിഞ്ഞൂടല്ല. അപ്പൊ പുള്ളിക്കാരൻ സംസാരിക്കാനും പറഞ്ഞ് മനസ്സിലാക്കാനും പറ്റണില്ല. അപ്പൊ പുള്ളിക്കാരൻ്റെ ഏതോ ഫ്രണ്ട് വരും, ടു ത്രീ മിനിറ്റ്സ് വെയിറ്റ് ചെയ്യണം, എന്നിട്ട് പറഞ്ഞ് മനസ്സിലാക്കാൻ ബ്ലാ ബ്ലാ എന്നാ പുള്ളി പറഞ്ഞത്. എനിക്കറിഞ്ഞൂടാ എന്താവൂന്ന്. രണ്ടു മണിക്ക് ക്ലാസ് ഉണ്ട്, ഒരു മണിയായി. ഇപ്പോഴാണ് ഈ വണ്ടിയിൽ സൗണ്ട് ഒന്നും കാട്ടണില്ലെന്ന്. എന്താന്നറിഞ്ഞൂടാ, നേരത്തെ ഭയങ്കര സൗണ്ടായിരുന്നു. ഇപ്പൊ പുള്ളിക്കാരൻ പറയണത് വെയിറ്റ് ചെയ്യ്, ഇപ്പൊ പുള്ളിക്കാരൻ വരുമെന്നാണ്. മഴക്കാരും ഉണ്ട്, മഴ പെയ്യോന്ന് തോന്നണ്. ഷോ, ഇനി ഇങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് എനിക്കാണെങ്കിൽ പോണം. ബസ് പിടിച്ച് ബാഗ് എടുത്ത് വെച്ചാണ്ട് ഇനി നേരെ പോവാല. നല്ലോണം വിശപ്പുണ്ട് കേട്ടോ ചെറുതായിട്ട്. കാരണം പറയണത് ഇന്നിപ്പോ സമയമില്ല, നാളെ വരാനാണ്. ഉഫ്, ഞാൻ വിചാരിച്ചായിരുന്നു ചിലപ്പോ ഇന്നിവിടെ വണ്ടി ഇടണം. എനിക്കറിഞ്ഞൂടാ പുള്ളി പറഞ്ഞിട്ട് നാളെ രാവിലെ ഒമ്പത് മണിക്ക് വരാൻ പറഞ്ഞ അയാള്. ഊഫ്, നാളെ രാവിലെ കറക്റ്റ് ഒമ്പത് മണിക്ക് വരണം. പിന്നെ അതേപോലെ തന്നെ വണ്ടി എന്തോരം പണി എത്ര ദിവസം ഇവിടെ ഇടണമെന്ന് അയാൾക്ക് അറിഞ്ഞൂടാ. ചിലപ്പോ കൂടുതൽ ദിവസം ഇടണം എന്നാണ് അയാൾ പറഞ്ഞത്. എന്തായാലും നമുക്ക് വണ്ടി ഓഫായി പോയി കേസ്, വണ്ടി ഓഫായി പോയി, തള്ളണം തള്ളണം, വണ്ടി ഓഫായി പോയി, ഇനി തള്ളണം. ബാക്കിൽ കുറെ വണ്ടിയുണ്ട്. വണ്ടി നാട് റോട്ടിൽ വെച്ച് സ്റ്റക്കായി പോയി, ഓഫായി പോയി. തള്ളി സ്റ്റാർട്ട് ചെയ്താണ്. അയ്യോ എന്താണ് ഇപ്പൊ ഒടുക്കത്തെ വെയിറ്റ് ആയാലും ഉണ്ടെങ്കി
വണ്ടി തിരിവില്ലല്ലേ?
ചത്ത് ഗൈസ്. ഇതാണ് പ്രശ്നം. വണ്ടി സ്റ്റാർട്ടാണല്ലോ. ഇപ്പൊ സ്റ്റാർട്ടായി, തള്ളി ഇപ്പൊ സ്റ്റാർട്ടായി. അയ്യോ ചത്ത് ഗൈസ്, ചത്ത്. ഇനി ഞങ്ങൾ വണ്ടി ഓഫ് വണ്ടി പാർക്ക് ചെയ്ത് സമയം രണ്ടേ ഒമ്പതായി. രണ്ടു മണിക്കാ ക്ലാസ്. പ്രൊഫസറിന് മെസ്സേജ് അയച്ചിട്ടുണ്ട്, little bit late because of rain എന്നും പറഞ്ഞ്. എന്താവോന്ന് അറിഞ്ഞൂടാ. ഇനി നേരെ ക്ലാസ്സിലോട്ട് ദേ രാധിക വന്നിപ്പുണ്ട്. ദേ സിഗ്നലായി, ഇനി നടക്കട്ടെ, ബസ്സിൽ പോരും.
അയ്യോ സിഗ്നൽ പോയി. അതൊന്നും ഇവിടെ വിഷയമില്ല. നമ്മ സിഗ്നലിന്റെ അവിടെ എത്തുമ്പോ പച്ചയാകുമ്പോ കാലുത്തിയാണെങ്കിൽ കുഴപ്പമില്ല. അടുത്ത ബസ്സിന്റെ എപ്പോഴാന്ന് പറഞ്ഞു, രണ്ട് ബസ് പോയി. കോട്ട സ്റ്റീവ് കൊണ്ടേന്ന് വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. വീട്ടിൽ ലോക്കായതുകൊണ്ട് തന്നെ ജാക്കറ്റ് ഒന്നും എടുക്കാൻ പറ്റൂല. മിക്കവാറും ഞാൻ തണുപ്പത്ത് പെടും. വണ്ടി വന്നിട്ടില്ല, വണ്ടി വരാൻ കാത്തിരിക്കാണ്. ബസ് പത്ത് മിനിറ്റ് എന്നാ പറഞ്ഞത്. സമയം രണ്ടേകാലായി. രണ്ട് മണിയുടെ ക്ലാസ്സാണ്. ഞാൻ മെസ്സേജ് അയച്ചിട്ടുണ്ട്, ഏത് dear professor, I will be late today class because of the rain, I hope you you understand my situation എന്നൊക്കെ പറഞ്ഞ് മെസ്സേജ് അയച്ചിട്ടുണ്ട്. സീനൊന്നും ഉണ്ടാവില്ലെന്ന് വിചാരിക്കണം. നമുക്കേതായാലും ബസ് വരാൻ കാത്തിരിക്കാം. ബസ് കാർഡില്ലാത്തത് കൊണ്ട് തന്നെ കാർഡ് അടക്കണ്ടെന്ന് ഒന്നര യൂറോണ് അവിടെ പോയത്. വാസ്കി എത്തിയുണ്ട്. ഇനി വീട്ടിലോട്ട് ക്ലാസ്സിലോട്ട് ഓടണം. എനിക്കറിഞ്ഞൂടാ, രണ്ടര ഈ സമയം രണ്ടര ആയിട്ടുണ്ട്. രണ്ട് മണിക്ക് ഉള്ള ക്ലാസ്സിന് ഞാൻ പോണത് രണ്ടരക്കാണ്. എനിക്കറിഞ്ഞൂടാ കേറ്റോ ഇല്ലേന്ന്. കേറ്റിയാലും ഇല്ലെങ്കിലും ഒന്നുമില്ല. ദീവഞ്ഞി കേറ്റിയില്ലെങ്കിൽ എനിക്ക് പൊളിയും. ഞാൻ കഷ്ടപ്പെട്ട് ക്ലാസ്സിൽ പോകാൻ വേണ്ടി പണിയാ കളഞ്ഞിരിക്കാണ്. അയ്യോ ദൈവമേ, ക്ലാസ്സിൽ കയറ്റിയാ മതിയായിരുന്നു. ദേ ഇതാണ് മറ്റേ റൊണാൾഡോ വന്നപ്പോ നിന്ന ഹോട്ടൽ. ഏത് ക്ലാസ് ഉണ്ട്, ക്ലാസ് ഉണ്ട്, ഓടേണ് റോട്ടിൽ കൂടെ ഓടേണ് ഞാൻ. ക്ലാസ്സിലൊക്കെ ഇങ്ങനെ വൈകുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ അപ്പൊ തന്നെ അവിടുത്തെ പ്രൊഫസറിനെ ഏതാണ് പ്രൊഫസർ നോക്കാം, അപ്പൊ തന്നെ മെയിൽ അയക്കുക. ഞാൻ പറഞ്ഞ കേട്ടില്ലേ ഇത് എങ്ങനെയാണെന്ന് വെച്ചാൽ, dear professor, I hope you doing well. പിന്നെ എന്നിട്ടാണ് I will be little little bit late because of എന്തെങ്കിലും കാരണം പറയാ, എന്നിട്ട് നേരെ പോവാ. അയ്യോ ഇന്ന് എന്നെ ക്ലാസ്സിൽ കയറ്റെന്ന് പറഞ്ഞൂടാ, കാരണം ലിറ്റിൽ ബിറ്റ് എന്ന് പറഞ്ഞിട്ടേ ഇപ്പൊ മുക്കാൽ മണിക്കൂർ ഞാൻ വൈകി. ഇനി കയറ്റെന്ന് പറഞ്ഞൂടാ. ഞാൻ നമുക്ക് പോയി നോക്കാം, നമ്മുടെ മര്യാദ പോണല്ലേ. പക്ഷെ കേറ്റിയില്ലെങ്കിൽ അങ്ങാട് പൊളിയോട്ടാ. റെയിൽ റെയിൽവേ ട്രാക്ക് കടന്നിട്ടാണോ നമ്മുടെ ക്ലാസ്സിൽ പോവാൻ. നമുക്ക് സുഖമായിട്ട് വേണമെങ്കിൽ വേറെ വഴി വരാം. ദേ വഞ്ഞ ട്രെയിൻ. അയ്യോ ഇപ്പൊ ട്രെയിൻ അടിച്ചാണ്, ഇപ്പൊ ട്രെയിൻ അടിച്ചാ. ഓ my God, train ഇപ്പൊ വന്ന. അയ്യോ ഇപ്പൊ ട്രെയിൻ അടിച്ചാത്താനെ. പിന്നെ ചത്ത് ഞാൻ ഞാൻ മൊത്തത്തിലാണ് ഒന്നും കഴിച്ചിട്ടില്ല. രാവിലെ വന്നേലേ ഒരു സാധനം കഴിച്ചിട്ടില്ല. അയ്യോ അതെ ക്ലാസ്സിലോട്ട് പോവാ, ക്ലാസ്സിലോട്ട് പോവാ. അറിഞ്ഞൂടാ രണ്ടേ മുക്കാലായി. ക്ലാസ്സിൽ കേറ്റോ? വാ നമുക്ക് പോയി നോക്കാം. ഇതാണ് ക്ലാസ്. ഇതേ ബോണി പോയിന്റ് ഉണ്ടാ, ഇവിടെ ഞാൻ ബോണി ശരിയാക്കണത്. ക്ലാസ്സിൽ കയറ്റിയാ മതി. ക്ലാസ്സിൽ കയറ്റോ എനിക്ക് വൺ ഡൗട്ടാണ്.
So countries that are waste of time, waste of everything, way of living, the smart way of making businesses. There is a high level of
അയാളൊരു പാവമായതുകൊണ്ട് ക്ലാസ്സിൽ കയറ്റി. എന്നോട് ചോദിച്ചു എന്താണ് വൈകിയെന്ന്. അപ്പം ഞാൻ പറഞ്ഞ് because of rain I will trapped എന്നൊക്കെ പറഞ്ഞ്, I will stucked എന്നൊക്കെ പറഞ്ഞ് എന്താണെന്നൊക്കെ ഞാൻ പറഞ്ഞു അയാളോട്. അയാളെല്ലാം ശരി കുട എടുത്തിട്ട് ഇറങ്ങിയേക്കണാണ്. ബോണി അടിക്കാൻ പോണാണ്. എങ്ങാനും മഴ പെയ്താ അത് തീർന്ന്. ഇവിടെ ദേ അപ്പുറം ഇപ്പുറം നോക്കണവരൊക്കെ നോക്കി ചിരിക്കണ്ട്. ഈ ഫോണും പിടിച്ച് കഥയും പറഞ്ഞിട്ടാണല്ലോ പോണത്. ഉഫ്. ബോണി അടിക്കാം. നാല് മണിക്ക് ജർമ്മൻ ക്ലാസ് ഉണ്ട്. ജർമ്മൻ ക്ലാസ്സിൽ കയറണം. സമാധാനമായി. ഞാൻ ക്ലാസ്സിൽ നിന്ന് ഉറങ്ങണേന്ന് എന്നോട് സാറ് ചോദിക്കണേ, Adarsh you are deeply thinking എന്ന്. ഞാൻ ഉറങ്ങണല്ലേ വാഴക്ക.
ഏ എൻ്റെ കൂടെ കുറച്ച് റഷ്യൻ പിള്ളേരും ബോസ്നിയൻ പിള്ളേരൊക്കെ ഉണ്ട്. അവന്മാരുടെ പെട്രോളിൽ കയറി സാധനങ്ങളൊക്കെ തിന്നാൻ വാങ്ങിച്ചോണ്ടും പോകുന്നുണ്ട്. നമ്മുടെ കയ്യിൽ അതൊന്നും ഇല്ലേ, ഇല്ല, പൈസ ഇല്ലല്ല. നമുക്ക് ഫ്രീ ഫുഡ്. ദേ അവിടെ ബോണിക്കട ഉണ്ട്, സീറ്റോ. അവിടെ പോയിട്ട് നമുക്ക് എന്തെങ്കിലും കഴിക്കാം, അല്ലെങ്കിൽ ഞാൻ തല ഇറങ്ങി വീഴും. ക്ലാസ്സിൽ പോയിട്ട് ഉറക്കോർന്നു കണ്ണടഞ്ഞോണ്. ഞാൻ എന്ത് ചെയ്യാനാണ്? ഓ ഒന്നും കഴിച്ചിട്ടില്ലല്ല, ഇനി പോയി കഴിക്കണം. ഇതാണ് പെട്രോൾ പമ്പ്. ഇവിടുത്തെ ഇവിടുത്തെ പെട്രോൾ പമ്പിന്റെ പ്രത്യേകത എന്താണെന്നറിയോ? ഇവിടെ എല്ലാം കിട്ടും, മദ്യം കിട്ടും, സിഗരറ്റ് കിട്ടും. കണ്ടാ ഒരു ചെറിയൊരു കടയാണ്, ഇവിടെ എല്ലാം കിട്ടും. രാത്രി കടകളൊന്നും ഉണ്ടാവൂല, ആകെ ഉണ്ടാവുന്നത് ഈ പെട്രോൾ പമ്പ് മാത്രമേ ഉള്ളൂ. ഈ പെട്രോൾ പമ്പ് ഇരുപത്തിനാല് മണിക്കൂറാണ്. അതുകൊണ്ട് തന്നെ രാത്രി ഇവിടെ പെട്രോൾ പമ്പ് കടകളൊന്നും ഇല്ലെങ്കിൽ വന്നത് ഈ പെട്രോൾ പമ്പിലോട്ടാണ്. ദൈവമേ, വണ്ടി വന്നുണ്ട്. ആ ലുബ്ലിയാന സെന്ററിലോട്ടാണ് പോണത്. ഈ കൺട്രിടാ, ഈ slovenia എന്ന് പറഞ്ഞ രാജ്യത്തിന്റെ ക്യാപിറ്റലാണിത്. ആ ക്യാപിറ്റലിന്റെ തിരക്കാണ് ഇത്ര ഉള്ളത്. നമ്മുടെ ക്യാപിറ്റലൊക്കെ ആണെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കി, ഡൽഹിയൊക്കെ ആലോചിക്കാൻ പോലും പറ്റൂല. നല്ലോണം വണ്ണം വെച്ചോണ്ട് കഴിച്ചു, എൺപത് കിലോ ഞാൻ. It's very rude. എല്ലാവരും എന്നെ മാറി മാറി നോക്കണ്ട് ഞാൻ ഈ വ്ളോഗ് എടുക്കുമ്പോ. പക്ഷേ ഈ പരിപാടിക്ക് ഇങ്ങനെ ഇറങ്ങിയെന്ന് നമ്മ മനസ്സിൽ വിചാരിച്ചു കഴിഞ്ഞാൽ ആരും നോക്കിയിട്ടും കാര്യമില്ല, ഒരു നാണക്കേടും ഞാൻ കേസില്ല. ഞാൻ എടുക്കും, ഞാൻ എവിടെയും പോയി വീഡിയോ എടുക്കും എന്ന് മനസ്സിൽ ഉറപ്പിച്ചിട്ടാണ് ഈ പരിപാടി തുടങ്ങിയത്. ോട്ട് നമ്മ നേരെ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. സീറ്റ് നല്ല വിശപ്പുണ്ട്, വലിയ തിരക്കില്ല. അവിടെ എന്തെങ്കിലും കഴിക്കാനുണ്ടായാൽ മതി, അത്രയുള്ളൂ എനിക്ക് പറയാൻ. ചൂട് തണുപ്പായിരിക്കും, നമ്മ ഇപ്പൊ ഇവരോട് പറയണം ചൂടാക്കി തരുമെന്ന്. നമുക്ക് ഇവിടെ നിന്ന് ആപ്പിൾ അല്ലെങ്കിൽ പഴമെടുക്കാം. നമുക്ക് ഒരു പഴമെടുക്കാം. ഞാൻ ഒരു പഴം എടുത്താണ്ട് കഴിക്കാനോ. ഒരു പഴം എടുക്കാം, ഒരു സാൻഡ്വിച്ചും ഇത്തിരി വെള്ളവും സെറ്റല്ലേ? സംഭവം അവര് ചൂടാക്കി തന്നിട്ടുണ്ട്, നമുക്ക് കഴിക്കാം. ഇത് വേറൊന്നുമില്ല, ജസ്റ്റ് ജസ്റ്റ് ഒരു സാൻഡ്വിച്ച് അത്രേ ഉള്ളൂ. ഇത് കണ്ടില്ലേ, ചിക്കൻ ഫ്രൈഡ് ചിക്കൻ എടുക്കണ്ടാവും. വിശപ്പുണ്ടാവുന്നില്ല നോക്കുന്നു. ഇവിടെ ബോണിക്ക് വേറെ കിട്ടും, പക്ഷെ ഇപ്പൊ കഴിക്കണം. ഒരു പഴവും പിന്നെ ആ ചിക്കൻ സാൻഡ്വിച്ചും. സമയം മൂന്നേ മുക്കാലായി. ഇന്ന് എഴുന്നേറ്റിട്ട് ഇന്നത്തെ ആദ്യത്തെ ഫുഡ് കഴിക്കണത് ഇത്ര മണിക്കാണ്. ബ്രേക്ക്ഫാസ്റ്റ് മൂന്നേ മുക്കാലിന് കഴിക്കണ ബ്രേക്ക്ഫാസ്റ്റ്. എന്താണല്ലേ, ഇതാണ് ഇവിടുത്തെ ജീവിതം. ഇനി ജർമ്മൻ ക്ലാസ് ഉണ്ട്. പുള്ളി അടിപൊളിയായിരുന്നട്ടാ. ജർമ്മൻ ക്ലാസ്സിലെ പുള്ളി എടുക്കണ സാറ് നല്ല അടിപ്പ മനുഷ്യനാണ്. പുള്ളി സീനൊന്നുമില്ല. ദേ ഇനി ക്ലാസ്സിലോട്ട് പോണ. ഇനി ഒരു എട്ട് മണി വരെ ജർമ്മൻ ക്ലാസ്. ഒന്നും അറിഞ്ഞൂടെങ്കിലും ഇങ്ങനെ മുഖത്തോട്ട് നോക്കി ചിരിച്ചിരിക്ക. ഏത് എൻ്റെ ചിന്തയാണെന്ന് അറിഞ്ഞൂടാ. ഇവിടെ slovenia യിൽ ഇത്രയും ഡെഡിക്കേറ്റ് ആയിട്ട് ക്ലാസ്സിൽ പോണത് ചിലപ്പോ ഞാൻ മാത്രമേ ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞാൽ അത്രയും ഡെഡിക്കേറ്റ് ആണ് ക്ലാസ്സിൽ പോണ കാര്യത്തിൽ. അയ്യോ, അല്ലെങ്കിലേ പരീക്ഷ എഴുതാൻ പറ്റൂല. അതുകൊണ്ടാണ് ആ ട്രെയിനൊക്കെ പോണതിനൊരു മയം ഉണ്ടട്ടാ. നമ്മുടെ നാട്ടിലാണെങ്കിൽ ബും എന്ന് പറഞ്ഞ ഒറ്റ ട്രെയിൻ പോക്ക് പോണത് മാത്രമേ ഉണ്ടാവുള്ളൂ. ഇങ്ങനെയൊക്കെ പോയി കഴിഞ്ഞാൽ ട്രെയിനും കൊണ്ട് പോവും. അയ്യോ, ഇതിനുള്ള ഫാസ്റ്റ് ട്രെയിനൊക്കെ ഉണ്ട് കേട്ടാ, അത് വേറെ കേസ്. ഓ, ഫോണിലേ ചാർജില്ല, ഇരുപത് ശതമാനം ഉള്ളൂ. ഇനിയും വ്ളോഗ് എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ ഞാൻ പെട്ടുപോകും. അതുകൊണ്ട് തന്നെ ഞാൻ ഇനി ക്ലാസ്സിൽ കയറട്ടെ, ക്ലാസ് കഴിഞ്ഞിട്ട് ബാക്കി എടുക്കാം. ഓക്കെ ചേട്ടാ, ചേട്ടാ, how are you?
Good, good, and you?
Good.
ആ, അപരാധി തന്നെ ചേട്ടാ. ഡയലോഗ് മേരെ തുംസെ.
मैं तुमसे प्यार करता हूँ. मैं तुमसे प्यार करता हूँ. King is coming. King is coming.
King.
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 King is coming.
King.
Kunda, Kunda, Kunda is coming.
Kunda is coming. Bro, Kunda, who is Kunda?
Yeah, king, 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 king.
Kunda. ചെക്കൻ റഷ്യ എന്നാണ്, നികിത എന്നാണ് പേര്. റഷ്യ എന്ന് വന്നേക്കണാണ്. ചെക്കൻ സീനാണ് അല്ലേ?
Kunda is coming. <laughs> Ah, but why is it double? Why, why double?
German class നടന്നുകൊണ്ടിരിക്കണാണ്. Totally ഞാൻ മൂഞ്ചി. മഴയും നല്ല തണുപ്പുണ്ട്. ഒന്നാമത് നമ്മ ജാക്കറ്റ് എടുത്തിട്ടില്ലല്ല. ജർമ്മൻ ക്ലാസ്സിൽ സാറ് എടുത്തിട്ട് ഊക്കണേണ് മോനെ, ഒരു രക്ഷയില്ല. ആകെ മൂന്ന് റഷ്യക്കാരും ഒരു മലയാളി ഞാനുമാണ്. ഇന്ന് ജർമ്മൻ ക്ലാസ്സിൽ ആരും വന്നിട്ടില്ല. സാറ് എടുത്തിട്ട് ഊക്കണേണ്, ഒരു രക്ഷയില്ലാത്ത ഊക്കണ തന്നെ. ഉഫ്. പക്ഷെ നമ്മ പിടിച്ചേക്കണ്ട, ചാറ്റ് ജി പി ടി വെച്ചെങ്കിലും നമ്മ പിടിച്ചേക്കണ്ട്. ക്ലാസ് കഴിഞ്ഞിട്ടേ ഫോണിലെ സ്റ്റോറേജ് ഫുള്ളാണ്. അപ്പൊ ഇന്നത്തെ വ്ളോഗ് ഇത്ര ഉള്ളൂ. ഞാൻ ബാക്കി വീട്ടിൽ പോയിട്ട് എടുക്കാം. അപ്പൊ ബൈ ബൈ, നാളെ കാണാട്ടാ.